ഹൃദയപൂർവ്വം എന്ന ലാലേട്ടൻ ചിത്രത്തിൻ്റെ പ്രദർശനം ഇങ്ങനെ വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇന്നുകൊണ്ട് ഇതിൻ്റെ കളക്ഷൻ, ഇതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഏകദേശം 35-40 കോടി റേഞ്ചിലേക്ക് ഞായറാഴ്ച ദിവസം ഈ ചിത്രം എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 25-20 കോടി റേഞ്ചിലാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്നുള്ളതാണ്. അപ്പം ആദ്യ 4 ദിവസം കൊണ്ട് ഏകദേശം മുടക്കുമുതലിനോട് അടുപ്പിച്ചുള്ള തുകയാണ് ഇത് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഒരു വിജയ ചിത്രമായി മാറിയിരിക്കുന്നു. സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് ആണ് ഈ ചിത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ലാലേട്ടൻ്റെ മൂന്നാമത്തെ വൻ വിജയമാണ് ഇത് നേടുന്നത്. അപ്പോൾ സത്യൻ അന്തിക്കാട് mohanlal ടീം ഒന്നിച്ചപ്പം ഒരു വിജയ ചിത്രത്തിൽ കുറച്ചൊന്നും മലയാള പ്രേക്ഷകർ വിചാരിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ 2 ദിവസത്തെ കേരളത്തിലൊഴിച്ചുള്ള ബാക്കി സ്ഥലങ്ങളിലെല്ലാം കളക്ഷൻ വന്നിട്ടുണ്ട്. കർണാടകത്തിൽ ഇത് ആദ്യ ദിനം 20 ലക്ഷം രൂപയാണെങ്കിൽ രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച 25 ലക്ഷം കരസ്ഥമാക്കി. അതിൻ്റെ ടോട്ടൽ 45 ലക്ഷം രൂപയാണ് കർണാടകത്തിൽ നിന്ന് ഈ ചിത്രം നേടിയത്. കർണാടകത്തിലൊക്കെ ലാലേട്ടന് മികച്ച രീതിയിലുള്ള ബുക്കിംഗാണ് ലാലേട്ടൻ ചിത്രത്തിന് കാണുന്നത്. ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിൽ നിന്ന് 6 ലക്ഷം രൂപ ഇത് കളക്ട് ചെയ്തിട്ടുണ്ട് 2 ദിവസം കൊണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് 24 ലക്ഷം രൂപയാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് 5 കോടി 65 ലക്ഷം രൂപയാണ് ആദ്യ 2 ദിവസം കൊണ്ട് കളക്ട് ചെയ്തതായിട്ട് പറയുന്നത്. അങ്ങനെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 30 ലക്ഷം രൂപയും അങ്ങനെ ടോട്ടൽ ഇന്ത്യയിൽ നിന്ന് ഇത് 6 കോടി 70 ലക്ഷം രൂപയാണ് ആദ്യ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കരസ്ഥമാക്കിയത്. പിന്നെ ശനിയാഴ്ചത്തെ കളക്ഷനുമായിട്ടും എടുത്ത് പരിശോധിക്കുമ്പോൾ ശനിയാഴ്ച മികച്ച രീതിയിലുള്ള കേരളത്തിൽ നിന്ന് തന്നെ 3 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് കേരളത്തിൽ തന്നെ ലഭിച്ചത്. അങ്ങനെ 10 കോടിയും കഴിഞ്ഞാണ് ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോഫ് കാണിക്കുന്നത്. 10 കോടി കഴിഞ്ഞ് 3 ദിവസം കൊണ്ട് 10 കോടി കഴിഞ്ഞു എന്നുള്ള ഇന്ത്യ ഗ്രോഫാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് ഇതൊന്നുമല്ല, ഇതിൻ്റെ ഓവർസീസ് കളക്ഷനാണ്. കാരണം കേരളത്തിൽ ഏകദേശം 2 ദിവസം കൊണ്ട് 6 കോടി 70 ലക്ഷം കളക്ട് ചെയ്തപ്പം നമ്മുടെ ഓവർസീസിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തത് 9 കോടി 70 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 16 കോടി 40 ലക്ഷം രൂപയാണ് ഇത് കളക്ട് ചെയ്തിരിക്കുന്നത്. 16 കോടി 40 ലക്ഷം രൂപ, ശരാശരി 8 കോടി 20 ലക്ഷം രൂപ വെച്ച് 2 ദിവസം കൂടെ പകുതി വെക്കാം. അപ്പം അങ്ങനെ തന്നെ അപ്പം മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ഓവർസീസ് കളക്ഷൻ വീണ്ടും ഞെട്ടിപ്പിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ 3-3.25 കോടി രൂപയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അത് 6 കോടിക്ക് മുകളിലുള്ള തുകയാണ് എന്ന് പറയും. അപ്പം കൃത്യമായിട്ടുള്ള 9 കോടിക്കടുത്ത് വേൾഡ് വൈഡ് കളക്ഷൻ ശനിയാഴ്ച ദിവസത്തെ വരും എന്നാണ് മനസ്സിലാകുന്നത്.
അങ്ങനെ ശനിയാഴ്ച കൊണ്ട് ഈ ചിത്രം 25 കോടി രൂപയ്ക്ക് മുകളിലുള്ളേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഞായറാഴ്ചയും വമ്പിച്ച രീതിയിലുള്ള കളക്ഷൻ. രാവിലെ 8 മണിയായപ്പം ഏകദേശം 3000 ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റ് പോകുന്നത്. വേറെ പല പ്ലാറ്റ്ഫോമുണ്ട്, പക്ഷേ ബുക്ക് my ഷോയിലൂടെ മാത്രം 3000 ടിക്കറ്റ് രാവിലെ 8 മണിക്ക് കാണിക്കും. അപ്പം ഞായറാഴ്ച ഇന്ന് 9 കോടി, ശനിയാഴ്ച 9 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തതെങ്കിൽ ഞായറാഴ്ച അത് 10 കോടി കടക്കും എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച കൊണ്ട് ഈ ചിത്രം ഏകദേശം 35-36 കോടി രൂപയിലേക്ക് എത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നാളെയും കൂടെ കഴിയുമ്പോഴത്തേന് ഉറപ്പായിട്ടും ഈ ചിത്രം മുടക്കുമുതൽ പൂർണ്ണമായിട്ട് തിരിച്ചു പിടിക്കും. അങ്ങനെ ലാലേട്ടൻ ചിത്രം മൂന്നാമത്തെ ചിത്രവും ഹാട്രിക് അടിക്കുകയാണ്. അപ്പം പലർക്കും സംശയമുണ്ട്, ഒരു കുടുംബ ചിത്രത്തിനെ സംബന്ധിച്ച് ലാലേട്ടൻ ചിത്രങ്ങൾ സാധാരണ ഉണ്ടാകുന്ന ഹൈപ്പ് ഈ ഹൃദയപൂർവ്വം എന്നീ ചിത്രത്തിന് ഇല്ലായിരുന്നു. കാരണം റിലീഫിന് മുമ്പ് തന്നെ ഹൈപ്പ് കുറച്ചാണ് ഈ ചിത്രം റിലീഫ് ചെയ്തത്. അതിനുശേഷം ഉണ്ടായത് എന്ന് പറയുന്നത് ഒരു mohanlal ചിത്രം തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇത് തന്നെയാണ്. പിന്നെ ഇനി ഓണക്കാലമാണ് വരുന്നത്. കുടുംബ പ്രേക്ഷകരെ ഓണം കഴിഞ്ഞിട്ട്, തിരുവോണം കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് കുടുംബ പ്രേക്ഷകർ കൂടുതലായിട്ട് എത്തുന്നത്. കുടുംബ പ്രേക്ഷകരെ തന്നെ മുന്നോട്ട് ഇട്ട് തന്നെയാണ് സത്യനന്തിക്കാടിൻ്റെ ചിത്രം ഇറക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഇത് 100 കോടിയിലേക്ക് കടക്കുമെന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടൻ്റെ മൂന്നാമത്തെ ചിത്രവും 100 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം അല്ലേ? അപ്പം ഒരു കുടുംബ ചിത്രത്തെ സംബന്ധിച്ച് ഇതൊരു വൻ വിജയമാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റു വ്യക്തികളുടെയൊക്കെ ലാലേട്ടൻ്റെ ഹൈപ്പ് കൂടിയ ലാലേട്ടൻ്റെ 2-3 ഇടിയും പിന്നെ 2-3 ഡയലോഗും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചിലപ്പോൾ 100 കോടി കടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നുമല്ല, പശ്ചാത്തലത്തിൽ പറഞ്ഞു പോയിരിക്കുന്നൊരു കഥ, തമാശയും സീരിയസും സെൻറ്റിമെൻറ്റ്സും ഒക്കെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സത്യനന്തിക്കാടിൻ്റെ ചിത്രങ്ങളിൽ കാണുന്ന ഒരു ചേരുവയുണ്ട്. അത് തന്നെയാണ് ഈ ചിത്രം പ്രയോഗിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം പല ആൾക്കാരും ലോകയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ചെയ്തു, ലോക വേറെ ജോണറിൽപ്പെട്ട ചിത്രമാണ്. ലാലേട്ടൻ അങ്ങനെ ഒരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ ലോകയൊക്കെ അതിൻ്റെ 7 അയലത്ത് പോലും വരത്തില്ല അല്ലേ? ഇല്ല. കാരണം അത്രയ്ക്ക് ആക്ഷനും അതുപോലെ ഉള്ള കഥയാണ് ലാലേട്ടൻ്റെ ചിത്രം എടുക്കണമെങ്കിൽ ഭയങ്കര ഹൈപ്പ് കൂടിയായിരിക്കും. ചിലപ്പോൾ ലോക ഉണ്ടാക്കുന്ന കളക്ഷനായിരിക്കും ലാലേട്ടൻ ആദ്യ ദിവസത്തെ കളക്ഷനായിട്ട് മാറുന്നത്. അത് നമ്മൾ ഈ എമ്പുരാനിലൂടെയൊക്കെ കണ്ടു. 12 കോടിയാണ്, ഏകദേശം 35 കോടി തന്നെ ആദ്യ ദിനം കരസ്ഥമാക്കി. അപ്പോൾ ആ അവസ്ഥയാണ്. അതുകൊണ്ട് ലോകയുമായിട്ട് ഹൃദയപൂർവ്വം ഒരു കാരണവശാലും താരതമ്യപ്പെടുത്തി സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ലോക വേറെ ജോണറിൽപ്പെട്ട ചിത്രം, ഹൃദയപൂർവ്വം വേറെയാണ്. നമ്മൾ പല പ്രാവശ്യം പറയുന്നുണ്ട്, അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. എന്നാലും ചില ഈ സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് പറയുന്നുണ്ട് എല്ലാം. ഇപ്പം രണ്ട് ഫാൻസ് മാത്രമേ ഉള്ളൂ കേരളത്തിൽ നിലവിൽ. ഒന്ന് കല്യാണി ഫാൻസ്, മറ്റൊന്ന് ലാലേട്ടൻ ഫാൻസ്. ലാലേട്ടൻ ഫാൻസിൽ പെടാത്തവരെല്ലാം തന്നെ കല്യാണി ഫാൻസായി മാറി. ആ അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം ലാലേട്ടനെതിരായിട്ട് ഏതെങ്കിലും ഒരു ചിത്രം ഏതെങ്കിലും പച്ച പിടിച്ചു എന്ന് കണ്ടു കഴിയുമ്പോൾ അവരുടെ പുറകെ പോവുക എന്നുള്ള ചില ശീലം. കാരണം ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ഇപ്പം കിട്ടുന്നില്ല. അപ്പം വേറെ ഏതെങ്കിലും ചെലവിൽ നടക്കുന്നെങ്കിൽ നടക്കിക്കോട്ടെ, രാത്രി തന്നെ 10 കുറ്റം പറയാം എങ്കിൽ ആയിക്കോട്ടെ, ആയിക്കൂ, കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആയിക്കൂ. പക്ഷേ mohanlalിൻ്റെ ചിത്രം ഹൃദയപൂർവ്വം എന്ന് പറയുന്നത് ഞായറാഴ്ച ഇന്ന് 10 കോടി കടക്കും എന്ന് തന്നെയാണ് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ട്. ഇന്നലെ 9 കോടി കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഓരോ ദിവസവും പടിപടിയായിട്ടുള്ള വിജയത്തിലേക്കാണ് ഈ ചിത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു കുടുംബ ചിത്രമാണ്. ഇനി തിരുവോണം കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും ഗ്രാഫ് കൂടും, 100% ഉറപ്പാണ്. അപ്പം ലാലേട്ടൻ ചിത്രത്തിൻ്റെ വൻ വിജയം ആഘോഷിക്കാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മൾ 100 കോടിയിലൊന്നും കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അത് നിശ്ചയമായിട്ടും ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം നമ്മളുടെ ചാനൽ കാണുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും 1000 നന്ദി. കാരണം ഞാനൊരു വീഡിയോ ചെയ്യാതിരുന്നാൽ പോലും കമൻ്റായിട്ട് എഴുതും, ഇന്ന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. വളരെ സന്തോഷമുണ്ട് നമ്മളെ ശ്രവിക്കുകയും നമ്മളെ കേൾക്കുവാനും ഒക്കെ നിങ്ങൾ സമയം കണ്ടെത്തുന്നതിൽ. വളരെ നെഗറ്റീവ് കമൻറ്റും വരുന്നുണ്ട്, അത് നമ്മളൊരു വശത്തൂടെ അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബായ്.